നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിന്, RAHUL MAMKOOTATHIL വീണ്ടും CONGRESS ഇന്റെ പൊതുപരിപാടികളിൽ അല്ലെങ്കിൽ പാലക്കാട്ട് നിറഞ്ഞു നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇനി അന്തം കമ്മികളും സംഘികളും എന്തു ചെയ്യും?
ഉം. എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാരണം ആ ഒരു ടൈം കഴിഞ്ഞു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണത്തിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞു. അത് നീട്ടിക്കൊണ്ട് പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് മുൻപേ തന്നെ CPM-നും ഇടതുപക്ഷത്തിനും BJPക്ക് അത് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടാകാതിരുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞാണ്, ഇപ്പം രാഹുലിനെതിരെ നിലവിലങ്ങനെ പ്രത്യക്ഷമായിട്ട് ആരും കേസ് കൊടുക്കാത്തൊരു സാഹചര്യത്തിൽ രാഹുൽ പ്രതിയല്ല. അത് വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളോ അല്ലെങ്കിൽ അതൊരു ആ ഒരു രീതിക്ക് പ്രശ്നം മാറിയിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന് ഇനി പൊതു പരിപാടികളിൽ പങ്കെടുക്കാനുള്ള നിയമപരമായിട്ട് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഇല്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു സാധ്യത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ CONGRESS തന്നെ മുൻകൈ എടുത്തിട്ട് പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് രാഹുൽ പങ്കെടുത്തത് ഒരു ബാംഗ്ലൂരിലേക്കുള്ളൊരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു. അപ്പം അതിലും ഈ പറയുന്ന രീതിയിലുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. ആരും പ്രതിഷേധമായിട്ട് രംഗത്തൊന്നുമില്ല. ഇപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും മറ്റ് പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതായത് അവരത് പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞു. കാരണം ഇനി അത് ടേക്കപ്പ് ചെയ്തുകൊണ്ട് പോകുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് മനസ്സിലായി. കാരണം അങ്ങനെ ടേക്കപ്പ് ചെയ്തുകൊണ്ട് പോയാൽ ഇനി നാണം കെടുക അവർ തന്നെയാണെന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് അവർ എത്തിയിട്ടുണ്ട്. കാരണം ഇതിൽ പരാതിക്കാരില്ലാത്തത്, നേരിട്ടൊരു പരാതിക്കാരില്ലാത്തതാണ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്. അല്ലായിരുന്നുണ്ടെങ്കിൽ ഓക്കെ, ഈ പറയുന്ന ആ പ്രശ്ന
അല്ല, പ്രതിയാണെങ്കിൽ അല്ലെങ്കിൽ പരാതി ഉണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാൻ നമ്മളും അതെ,
അതെ, നേരിട്ടൊരു പരാതിക്കാരില്ല. അപ്പം അത് അവിടെയാണ് പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത്. ഇപ്പം വരുന്ന വാർത്തകൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നോട്ടീസ് അച്ചടിക്കാതെ ഫ്ലക്സിൽ പടം വെക്കാതെയാണ് ഒരു പെട്ടെന്നൊരു എൻട്രിയാണ് എപ്പോഴും രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴത്തെ ഒരു നിലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പൂർണ്ണമായിട്ടും ആളുകളിലോട്ട് ഇറങ്ങി ചെല്ലുക എന്നുള്ളൊരു നിലപാടിലോട്ട് തന്നെ പോകാനുള്ളൊരു ശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം CONGRESS ഇനെ സംബന്ധിച്ചും പ്രതിച്ഛായ അവിടെ തിരിച്ചെടുക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്. കാരണം BJPയും CPM-നെ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു CONGRESS വലിയൊരു വിജയം അവിടെ നേടുന്നത്. അപ്പോൾ ആ ഒരു പ്രതിച്ഛായ തിരിച്ചെടുക്കേണ്ട ഒരു സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിനുമുണ്ട്, CONGRESS ഇനുമുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടായ ആരോപണങ്ങളും അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളിൽ നിന്നെല്ലാം പുതിയൊരു മുഖം ആക്കിയെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാവണം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ തീർച്ചയായിട്ടും ഇത്തരം പൊതു പരിപാടികൾ പങ്കെടുപ്പിക്കുന്നതിൻ്റെ പ്രധാന കാരണം. ഇപ്പം എനിക്ക് തോന്നുന്നു
കുടുംബശ്രീയുടെ പരിപാടിയിലാണ്.
കുടുംബശ്രീയുടെ പരിപാടിയിലാണ് ഇപ്പോൾ പങ്കെടുത്തിരിക്കുന്നത്. അപ്പം അവിടുന്ന് ഇങ്ങനെ അടിസ്ഥാനപരമായിട്ട് തന്നെ അടിയിൽ നിന്ന് തന്നെ ജോലി തുടങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറയുമ്പോൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നത്.
അല്ല, സ്ത്രീകളെല്ലാം രാഹുലിനെതിരാണ് എന്നുള്ള രീതിയിലൊക്കെ പ്രചരണം CPM-ന്റെ ഭാഗത്ത് ഇടതുപക്ഷത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവരുടെ ഒരു പരിപാടിയിൽ തന്നെ പങ്കെടുത്തുകൊണ്ടാണ് രാഹുൽ
തുടങ്ങുന്നത് പൊതുപരിപാടികൾ പങ്കെടുത്തുകൊണ്ടാണ് തുടങ്ങുന്നത്.
പങ്കെടുത്തത്.
അപ്പോൾ അതൊരു ഷീൽഡാണത്. ഇപ്പം എന്താ പറയുക, ഇപ്പം വരുന്ന ആരോപണങ്ങളെ തടഞ്ഞു നിർത്താനുള്ള ഒരു പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഷീൽഡാണ്. അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ ശബരിമലയുമായി സ്ത്രീ പ്രവേശന വിഷയത്തിൽ നമുക്കറിയാം. അന്ന് വിശ്വാസ സംരക്ഷണത്തിന് ഇറങ്ങിയവരിൽ പ്രധാനമായിട്ട് സ്ത്രീകളാണ്. അതുപോലെ തന്നെ ആചാര സംരക്ഷണത്തിന് ഇറങ്ങിയതും സ്ത്രീകളാണ്.
ശരി.
ഇവിടെ ഇപ്പോൾ രാഹുൽ ആദ്യം കാണുന്നതും സ്ത്രീകളെ ആണെന്നുള്ളതാണ് ഇതിൻ്റെ അതൊരു പ്രശ്നം തന്നെ. അതൊരു എല്ലാ കാലത്തും സ്ത്രീകളെ ഒരു ഷീൽഡായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം വരുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പക്ഷേ മൊത്തത്തിൽ രാഹുലിനെ പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങളിൽ ഏറ്റവും വൈകാരികപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് പലപ്പോഴും സ്ത്രീകളെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ വിശ്വാസത്തിലെടുക്കുക എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നൊരു പ്രധാനമായിട്ടും ചെയ്യുന്നൊരു രീതിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ എനിക്ക് തോന്നുന്നു ഇത്തരം സ്ത്രീകൾ ഉള്ളൊരു പരിപാടികൾ ആദ്യം ആദ്യം പങ്കെടുത്ത് വരുന്നതിൻ്റെ ഒരു കാരണം അതുകൊണ്ട് തന്നെയാണ്.
പരിപാടികൾ പങ്കെടുക്കും. എന്തായാലും രാഹുൽ തിരിച്ചു വരവ് നടത്തുക തന്നെയാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതല്ലാതെ മറ്റു മാർഗ്ഗമില്ലല്ലോ. ഇപ്പോൾ CONGRESS ഇനെ സംബന്ധിച്ച്
ഈ രാഹുലിനെ അടിച്ചമർത്തിയ പോലെ തന്നെ ഷാഫിയെയും അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചു. പക്ഷെ അത് നടന്നില്ല.
എനിക്കൊന്ന്
അവിടെ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഷാഫിക്ക് കൂടുതൽ കരുത്ത് പകരുകയാണ് ചെയ്തത് ശരിക്കും.
ഷാഫീനെ ഷാഫിയുടെ വിഷയം നമുക്കറിയാം. ഇതുപോലെയുള്ള അക്രമങ്ങൾ ഒരിക്കലും കേരളം ഒരിക്കലും അങ്ങനെ അംഗീകരിക്കുന്നൊരു രീതിയില്ല ഒരിക്കലും. എല്ലാ കാലത്തും ഇതുപോലെ അക്രമ രാഷ്ട്രീയത്തെ ഒരിക്കലും കേരളം അംഗീകരിക്കുന്ന രീതിയില്ല. അപ്പം അതുകൊണ്ട് അവിടെയാണ് ഷാഫി പറമ്പിൽ മുന്നിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇപ്പോൾ ഷാഫിക്ക് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പം അത് രാഷ്ട്രീയപരമായിട്ട് തന്നെ മുന്നോട്ട് നീക്കാനാണ് CONGRESS ഉം ശ്രമിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസമെല്ലാം വലിയ പ്രതിഷേധങ്ങളുണ്ടായി. കേരളം ഒട്ടാകെ ഒരുപാട് വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഹൈവേ വരെ ഉപരോധിക്കുന്ന തരത്തിലോട്ടൊക്കെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അത് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു നീക്കത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ഷാഫിനെ തൊടാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു CPM-നെയും BJPയെ സംബന്ധിച്ചൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം രാഹുലിൻ്റെ ഒരു വിഷയം ഉണ്ടായപ്പോൾ തന്നെ അതിൽ ഷാഫിയും കൂടെ ചേർത്ത് കെട്ടാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷെ അതെല്ലാം വിഫലമായി പോവുകയാണ് ചെയ്തത്. അത് പിന്നെ അതൊരു വിവാദത്തിലോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാനൊക്കെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പം മാത്രമല്ല, ഈ പാലക്കാട് ഷാഫിക്കെതിരെ ഒരു ലൈംഗികാരോപണം ഉന്നയിക്കുന്നൊരു കാര്യങ്ങൾ വരെ എത്തി. പക്ഷേ CPM പോലും അതിനെ ടേക്കപ്പ് ചെയ്യാനുള്ളൊരു ടേക്കപ്പ് ചെയ്തില്ല. AK ബാലനെല്ലാം അത് തള്ളിക്കളയാണ് ചെയ്തത്. അതിൻ്റെ അർത്ഥം ഒരു തിരിച്ചറിവിലോട്ട് എത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്. കാരണം ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലായി.
പിന്നെ ഇടതുപക്ഷത്തിന് ഇപ്പോ അതിലും വലിയ അടിയാണല്ലോ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. സ്വർണ്ണപ്പാളി വിവാദം ഇങ്ങനെ കത്തി നിൽക്കുവാണല്ലോ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട്.
അതെ, സ്വർണ്ണപ്പാളി വിവാദം ഇങ്ങനെ എനിക്കൊന്ന് ഇന്ന് 18 പേരെ പ്രതി ചേർത്തുകൊണ്ടാണ് ഇപ്പം ഇത് വന്നിരിക്കുന്നത്. 18 പേരെ പ്രതി ചേർത്തുകൊണ്ടാണ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ ആൾക്കാരുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പം അതിലാരൊക്കെ ഉണ്ടാകും, പാർട്ടിക്കാരുണ്ടാവുമോ അല്ലെങ്കിൽ മന്ത്രിമാരുണ്ടാവുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സംശയം. സർക്കാരിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പേടി നിലനിൽക്കുന്നുണ്ട്. ഇപ്പം മന്ത്രിമാർ അല്ലെങ്കിൽ മുൻ മന്ത്രിമാരുണ്ട്, ഇപ്പോഴത്തെ മന്ത്രിയുണ്ട്, ദേവസ്വം ബോർഡ് അംഗങ്ങളുണ്ട്, മറ്റ് പാർട്ടിയിലെ പെട്ടവരുണ്ട്, പാർട്ടിയായിട്ട് ചേർന്ന് നിൽക്കുന്നവരുണ്ട്, പിണറായി വിജയനായിട്ട് ബന്ധമുള്ളവരുണ്ട്, അങ്ങനെ ഒരുപാട് പേര് ഉണ്ട് ഈ ഒരു കണ്ണിയിൽ. അപ്പം ഇവരുടെ എല്ലാം പേര് വരികയോ അല്ലെങ്കിൽ പേരിലേക്ക് ആരോപിക്കപ്പെടുകയോ ചെയ്താൽ അത് സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു ക്ഷീണം തന്നെയായിരിക്കും.
ഇപ്പൊ അവരെ നോക്കുന്നതും അതിൽ നിന്ന് എങ്ങനെയെങ്കിലും പ്രതിരോധം
ഇപ്പം അവർ ഫോക്കസ് ചെയ്യുന്നത് അതിലാണ്. അപ്പം അതിൽ എങ്ങനെയെങ്കിലും പ്രതിരോധം തീർക്കുക എന്നുള്ളതാണ് CPM-നെ സംബന്ധിച്ച് ഒരു ബാധ്യത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പം രാഹുലിനെ വിട്ട് കളയുന്നതിൻ്റെ പ്രധാന കാരണം അതുകൊണ്ട് തന്നെയാണ്. ഞാനൊരു കാര്യം ഇപ്പം രാഹുൽ അവിടുത്തെ MLA ആണ് ഇപ്പോഴും നിലവിൽ. അതുകൊണ്ട് തന്നെ MLA ആകുമ്പോൾ അവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല.
അവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് ഒരു തെറ്റുമില്ല. പിന്നെ വേറെ ആരാണ് പങ്കെടുക്കേണ്ടത്?
അതെ, വേറെ ആരും പങ്കെടുക്കാനില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടുത്തെ ജനങ്ങൾ അതിനെ എങ്ങനെ വിലയിരുത്തും എന്നുള്ളതാണ് അതിനകത്തെ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത്. അപ്പം ജനങ്ങളെങ്ങനെ കാണുന്നു എന്നുള്ളതാണ് അതിനകത്ത് ഒരു സംഭവം കിടക്കുന്നത്.
ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് ജനങ്ങളുടെ പരിപാടിയിൽ തീർച്ചയായിട്ടും രാഹുലിന് പങ്കെടുക്കാം.
പങ്കെടുക്കാം,
പ്രത്യക്ഷത്തിൽ പരാതി നേരിട്ടൊന്നും വരാത്ത സ്ഥിതിയിൽ രാഹുലിന് അത് പങ്കെടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല.
അതെ. ഇല്ല, അങ്ങനെ പ്രശ്നത്തിന്റെ കാര്യമില്ലല്ലോ. കാരണം പരാതിയില്ല. പരാതി ഉണ്ടാകുമ്പോഴാണ് അയാളൊരു കുറ്റവാളിയായി മാറുന്നത്. നിലവിൽ അയാളൊരു കുറ്റവാളിയല്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനത് പങ്കെടുക്കാം. ഇപ്പോൾ കാരണം അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. ഇപ്പം എന്തോ അന്വേഷണമൊക്കെ തുടങ്ങി എന്നൊക്കെ പറയുന്നത്, ആ ഒരു സമയത്ത് അന്വേഷണമൊക്കെ തുടങ്ങി എന്ന് പറയുന്നത് നമുക്കതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല. എന്നാൽ പോലും അത് പിന്നെ എന്തായെന്ന് നമുക്ക് അറിയുകയില്ല. അത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. അപ്പോഴത്തെ ആ ഒരു സമയത്തെ ആ ഒരു സ്റ്റണ്ടിലങ്ങ് ഉണ്ടായൊരു കേസ് എന്ന് മാത്രമേ അതിന് പറയാനുള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് ഇനി അതിന് വലിയ ആയുസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം
രാഹുൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് മാധ്യമങ്ങളെ കണ്ടു അല്ലെ?
അതെ
ഷാഫി പറമ്പിലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത് ഈ ഒരു ഈ സ്വർണ്ണപ്പാളി വിവാദത്തിലൊക്കെ
അതെ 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 നമുക്കറിയാം, മുമ്പും രാഹുൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ഇടയിലോട്ട് ശ്രദ്ധിക്കപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന മീഡിയം അതായിട്ടാണ് ഉപയോഗിച്ചത്. അപ്പം സമാനമായ രീതിയിൽ തന്നെ മറ്റ് വിഷയങ്ങളിലും പ്രതികരിച്ചുകൊണ്ടും പ്രതികരണം നൽകിക്കൊണ്ടും രാഹുൽ ഇപ്പം രംഗത്ത് വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും തിരിച്ചു വരാനുള്ളൊരു പാതയിൽ തന്നെയാണ് രാഹുൽ.
രാഹുൽ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇതിനെ കണ്ടാൽ മതി, അതിൻ്റെ പുറത്തോട്ട് വേറെ ഒന്നുമില്ല. എന്തായാലും ഇപ്പം രാഹുൽ തിരിച്ചു വരട്ടെ, അല്ലാതെ ഇപ്പം അങ്ങനെ ഒരു ആ ഒരു മണ്ഡലം അവിടെ അനാഥമായിട്ട് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം വീട്ടിൽ കയറി ഇരിക്കേണ്ട കാര്യമില്ല, രാഹുൽ തിരിച്ചു വരട്ടെ. അപ്പം അത് തന്നെയാണ് നല്ലത്.